വാടി ഇപ്പൊ മോളെ, ഇങ്ങോട്ട് വാ, വാ. തല ഇങ്ങോട്ട് വാടി പെണ്ണെ, വാ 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 വാ
കിടക്ക് കിടക്ക് അവിടെ ആക്കി തരാം. പാടി.
വാ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോക്ക് സ്വാഗതം. ഞങ്ങള് കൈ ഞങ്ങള് ചായ കുടിച്ചിട്ട് ഇവിടെ നിൽക്കുകയാണ്. അങ്ങ് ചായ കുടിച്ച് അവിടെ നിൽക്കുകയാണ്. അങ്ങോട്ട് മോളെ കളി കണ്ടാ മോളെ മോനെ വായിച്ച പോക്കട്ടെ. സക്കാരം വേണ്ട, നീ അവിടെ നിന്നോ. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങൾ ചായ കുടിക്ക് ഇരിക്കാണ്. ചിച്ച വന്നിക്കണേ. ചിച്ച വന്ന് കുറേ നേരമായി. ചിച്ച ചിച്ച അവിടെ
അതാ പാത്രം എടുക്കണടി പെണ്ണ്.
എടി ബാത്റൂം ഒക്കെ കളിച്ചു കൊടുക്കുക. ചിച്ച പാപ്പ കേൾക്ക. ചിറ്റപ്പ ഫോണ് കാണാം, അതിന്റെ ഗെയിം. അപ്പൊ ചിറ്റ നേരെ ഈ കുളിച്ച് കഴിഞ്ഞ് ഞാൻ കുളിച്ച്, ഞാൻ ചിറ്റ കുളിച്ച് പിന്നെ സാരുട്ട കൂടെ കനുമാന ഓക്കാണ്. അങ്ങനെ വീടൊക്കെ ചിച്ച പോവാനായിട്ടില്ല. വാ.
സായിട്ടം കളിക്കാണ് അല്ലേ?
സാരുട്ട് കളിക്കാണ്.
ഇപ്പൊ മോളിതാ കാര്യം, ഓളെ അമ്മനാണ് കേട്ടോ.
ഇവ മോൾ അമ്മേനെ കണ്ടിട്ട് കരയുന്നേ. ചിറ്റാണ് ഇരിക്കണേ.
ഇത്ര ഫോണടെ.
അല്ല ഗൈസ്, ദാ.
വാ. ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് ഇരിക്കാണ്. ഇവ മോള് പാത്ത് നോക്കുക. ഇതാട്ടാ, ഇതാ ഞങ്ങൾ ഇവ മോള്, ഇതാണ് ഞങ്ങൾ ഇവ മോള്. ഹായ് പറ, ഹായ് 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 പറ, ഹായ് പറ. ഇവ കുട്ടി ഹായ് ഹായ് പറ. തപ്പോട്ടിക്ക തപ്പോട്ടിക്ക
പപ്പ പൊട്ടേ കപ്പോട്ടെ കാക്കേ പാന്നേ പപ്പോട്ടെ ബാബാ നീ പപ്പോട്ടെ.
തപ്പോട്ടിക്ക. അയ്യോ, തപ്പോട്ടുണ്ണി തപ്പോട്ട്. കണ്ണെത്തിക്ക കണ്ണെത്തിക്ക. എങ്ങനെ കണ്ണെത്തുക?
വളിച്ചേ കണ്ടി പൊളിച്ചേ കണ്ടി പൊളിച്ചേ കണ്ടി പൊളിച്ചേ കണ്ടി പൊളിച്ചേ കണ്ടി പൊളിച്ചേ കണ്ടി പൊളിച്ചേ പൊളിച്ചേ കണ്ടി.
കണ്ണെങ്ങനെ കണ്ണെത്തിക്ക, കണ്ണ് കണ്ണെത്തിക്ക. സാമി എങ്ങനെ സാമീനെ തോന്നുക?
സ്വാമി സരോയപ്പൂ.
സാമി. അയ്യോ, ഓക്ക് ചിരി കൊണ്ട് നിക്കാൻ വയ്യ. ആ, ഒറ്റ പറ, ഒറ്റ ഇങ്ങനെ ഒറ്റ പറ.
ഒച്ച ഒച്ച ഒച്ച
അടി കിട്ടൂ. ഒറ്റ, ആ, ഒറ്റ പറഞ്ഞാള്.
ഒച്ച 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 ഒച്ച.
ഇവ കുട്ടി ഡാൻസ് കളിക്ക്, ഡാൻസ്.
ഒട്ട.